ഹലോ, ഇന്ന് ഞാൻ എൻ്റെ അപ്പുട്ടൻ്റെ വിശേഷവുമായി വന്നിരിക്കുക കേട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള പരിപാടി ഇവൻ്റെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഇങ്ങനെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ കാണുമ്പം. ഇവന് രാവിലെ വിട്ട് കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് മണിക്കണ്ട് കിടന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് എഴുന്നേൽക്കും. എന്നിട്ട് കുറച്ച് സമയം നമ്മളോട് കളിച്ചിട്ട് ഉറങ്ങിയാൽ പിന്നെ ആറരയ്ക്ക് എഴുന്നേൽക്കും. ആറരയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവന് അടുത്തത് നല്ല ചൂട് പാല്, പാല് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുക, പക്ഷെ ഞാൻ നല്ലോണം തിളപ്പിച്ചിട്ട്, അതായത് അര ഗ്ലാസ് പാലാണെങ്കിൽ അര മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇവന് നല്ല തിളപ്പിച്ച് വറ്റിച്ചിട്ട് ആ പാൽ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ പരിപാടി ഇതാ ഈ ഓട്ടാണ്. കണ്ടോ, ഇതാ ഇതാ കണ്ടോ കണ്ടോ, ആ ഈ ഇതിങ്ങനെ ഒരു റൗണ്ട് ഒരു പത്ത് റൗണ്ട് ഇടും. അത് കഴിഞ്ഞ് വന്നാൽ അവൻ്റെ ഫുഡുണ്ട്, അത് കഴിക്കും. കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ബാത്റൂമിൽ പോവലും അവൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അങ്ങനെ നമുക്കൊരു ഒരു മണിക്കൂർ ഇവൻ്റെ അടുത്ത് തന്നെ സമയം പോകും കേട്ടോ. ഇതാ ഈ ഒരു കളിയുണ്ടല്ലോ, ഭയ എന്താ ഞാൻ പറയുക, നമ്മളത് നമുക്ക് ഭയങ്കര സം ഹാപ്പിനെസ്സാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഇത് ഞാനിവിടെ ഈ വ്ളോഗിൽ കൊടുക്കാൻ തന്നെ കാരണം, ഇനി ഇവൻ വലുതായി കഴിയുമ്പോൾ നമുക്ക് ഇതെല്ലാം മിസ് ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബിൽ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട്, എന്നാൽ എന്നെ ഇവൻ്റെ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. കുറേ എനിക്കിതിന് മുന്നേ ഒരു നായ്ക്കുട്ടി ഉള്ളതും അവൻ വലുതായി, ഇപ്പം അവനെ കൊഞ്ചിക്കലില്ല. ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റിങ് കേട്ടോ. ഇവനെ കൊഞ്ചിക്കണ കണ്ടാൽ അവന് ഭയങ്കര അസൂയ, അവനല്ല അവളാണ്, അവൾക്ക് ഭയങ്കര അസൂയ. ഇപ്പം ഇവൻ അവളുടെ കൂടെ കളിക്കാൻ പോകാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് സന്തോഷം. പക്ഷെ എന്ത് ചെയ്യാ, ഇവൻ ഇത്രയും കൂടി വലുതായി കഴിയുമ്പം നമുക്ക് ഈ ഒരു സന്തോഷം കിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഒരു വ്ളോഗായിട്ട്, ഒരു ദിവസത്തെ വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. രാവിലത്തെ അവൻ്റെ ആ ഒരു വളവും കുസൃതിയും എല്ലാവരും ഇങ്ങനെ തന്നെ ആവൂലേ പപ്പീസിനെയൊക്കെ വളർത്തുമ്പോൾ. നമുക്കൊരു സന്തോഷത്തിൻ്റെ ഒരു ദിവസങ്ങളാണ് ഇങ്ങനെ കട. ഇവൻ വലുതായി കഴിയുമ്പോൾ ഇവനെ ഒരുപാട് മിസ് ചെയ്യും. വലുതായി പിന്നെ ഇപ്പം തന്നെ തൊടില്ല കേട്ടോ. ഈ കളിക്കണേൻ്റെ ഇടയിൽ നമ്മൾ പോയി പിടിച്ചു കഴിഞ്ഞാൽ നല്ല കടി കിട്ടും. കടിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വേദനിക്കുന്ന രീതിക്കുള്ള കടിയാണ് ഇപ്പം തന്നെ. പക്ഷെ നല്ലപോലെ ട്രെയിനിങ് കൊടുക്കാൻ നമുക്ക് എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യും. വടിയെടുത്താൽ ഓടി ഉള്ളിൽ കയറും. പക്ഷെ ഭയങ്കര പേടിയുണ്ട് ആൾക്ക്. ഇപ്പം തന്നെ വിളിച്ചാൽ വിളിച്ചിടത്തൊക്കെ എത്താറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നിന്നെ നിന്നെ ഞാൻ അതിൽ കൂടെ ഓടരുതെന്ന് പറഞ്ഞു പറഞ്ഞോ?
ഇനിയും ഇവൻ ഇതുപോലെ അനുസരണ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എൻ്റെ ആ വേറൊരു നായ്ക്കുട്ടി, അവൻ അവൾക്കൊരു കുഴപ്പമില്ല, അവൾ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഇതുണ്ടോ, ലാസ്റ്റ് വന്നിട്ട് ദേ കടത്താ നോക്കാം, ഒന്നും അറിഞ്ഞിട്ടില്ല, ഉറക്കാ. ഇനിയൊരു പത്ത് മണിക്ക്, മോർണിംഗ് പത്ത് മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റ് ഇച്ചിരി ചോറ് ഇച്ചിരി ചിക്കനും കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഹാപ്പി. ഇതാണ് ഇവൻ്റെ വിശേഷം.